ഈ ക്ലാസ്സ്‌മേറ്റ്സ് എന്ന് പറയുന്ന ഒരു മൂവി, ആ ഒരു കാസ്റ്റിംഗ് തന്നെ എല്ലാവരും ഉള്ള ഒരു കാസ്റ്റിംഗ്, ഈ പേരുകൾ, ക്യാരക്ടേഴ്സിന്റെ പേരുകൾ, അല്ലെങ്കിൽ സതീശൻ കഞ്ഞിക്കുഴിയൊക്കെ, ഓ ഏതായാലും നെയിം വരെ.
അതെ, കഞ്ഞിക്കുഴി എല്ലാ കോളേജിലും ഉണ്ടാവും.
അതെ, അപ്പൊ അങ്ങനത്തെ ഒരു ആ ഒരു ഫോർമേഷനും കാര്യങ്ങളും അതിന്റെ ഒരു ഇതൊന്ന് പറഞ്ഞു തരാമോ? ഈ കഥാപാത്രങ്ങളെ ഫോം ചെയ്യുന്നതിന്റെ ഒരു ഇത്.
ക്ലാസ്മേറ്റ്സിൻ്റെ ആദ്യത്തെ കഥ, കഥയുടെ ക്രക്സ് സെയിം തന്നെയായിരുന്നു, പക്ഷെ ടോട്ടൽ ആംബിയൻസ് ഒക്കെ പിന്നീട് മാറിയതാണ്.
ഓക്കെ.
ആക്ച്വലി അത് ബാംഗ്ലൂർ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്നൊരു കഥയായിരുന്നു. അപ്പോൾ അത് സിദ്ദിഖ് ലാൽ സാറിന് ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ഉണ്ടായിരുന്നു, ലാൽ റിലീസ്.
ആ
അതിൽ അവരോട് ഡിസ്ട്രിബ്യൂഷൻ സംസാരിക്കാൻ പോയപ്പോൾ കഥ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ കഥ പറഞ്ഞു. അപ്പോൾ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, തുടക്കവും അവസാനമൊക്കെ ഉഗ്രനാണ്, ഈ സിനിമ ഓടും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ഫ്ലാഷ് ബാക്കിലെ സ്റ്റോറി നിങ്ങൾ ലാൽ ജോസിൻ്റെ ഒരു സിനിമയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സാധനമല്ല, കുറച്ച് കുക്ക്ഡപ്പായിട്ട് തോന്നുന്നുണ്ട് തോന്നുന്നു. ഞങ്ങൾ തിരിച്ചു പോന്നു, ഞാനും ജെയിംസ് ആൽബർട്ടും തിരിച്ചു പോന്നു. അന്ന് രാത്രി രണ്ടുപേരും നിശബ്ദരായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ജെയിംസ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
അയ്യോ.
അപ്പോൾ ജെയിംസിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്, ഒന്നര വർഷം അതിന് പുറകിൽ ജോലി ചെയ്തിട്ടാണ് അത് അതിലേക്ക് എത്തിയത്.
ആ
അപ്പോൾ ജെയിംസ് പറഞ്ഞു, ശരിയാ വേണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഒരു ഈ ബാംഗ്ലൂർ നഗരത്തിൽ ഞാൻ ജീവിച്ചിട്ടില്ല, ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ പഠിച്ചിട്ടുമില്ല. അപ്പം ഇതെങ്ങനെയായിരിക്കും അവിടുത്തെ ലൈഫ് എന്ന് നമുക്കൊരു ഐഡിയ ഇല്ല.
ചെയ്യാൻ പറ്റും.
പറഞ്ഞു കേട്ട കഥകളും ഒക്കെയാണ്. നമുക്ക് സമ്പന്നമായിട്ടുള്ളൊരു കോളേജ് ലൈഫുണ്ട്, എനിക്കുണ്ട്, ജെയിംസിനും ഉണ്ട്. നമ്മളുടെ ക്യാമ്പസ് ലൈഫിൽ നിന്ന് ക്യാമ്പസുകളിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് കുറച്ചുകൂടി ഉണ്ടാവും. അന്ന് രാത്രി ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ക്യാമ്പസിൻ്റെ കഥ, എൻ്റെ ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജും ജെയിംസിൻ്റെ കൊല്ലം ഫാത്തിമയാണ്. അവിടുത്തെ കഥാപാത്രങ്ങളും അവിടുത്തെ കഥകളും അവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ പരസ്പരം ഷെയർ ചെയ്തു. പിന്നീട് മറ്റേ കഥ ഒന്നര വർഷം കൊണ്ട് എഴുതിയ സ്ക്രിപ്റ്റായിരുന്നു, ഇത് മൂന്ന് മാസം കൊണ്ട് എഴുതിയതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അയ്യോ, അതാദ്യമായിട്ടല്ല ഇപ്പൊ ഈ ഒരു സംഭവം ഞാൻ അത് പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ ബാംഗ്ലൂരിലാണെന്ന് പറയുമ്പോ പോലും നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോഴത്തേക്കും ഒരിക്കലും നമുക്കത് കണക്ട് ചെയ്യാനേ പറ്റുന്നില്ല.
ഒത്തു പോകുന്നില്ല. അതെ,
അപ്പം അതുകൊണ്ട് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ക്യാമ്പസ് ലൈഫിൽ റിയൽ ആയിട്ടുണ്ടായിരുന്ന ക്യാരക്ടേഴ്സ് ഞാൻ തന്നെ ഉണ്ടായി ആ സിനിമയിൽ.
ആ ആ ഞാൻ ചോദിക്കുമായിരുന്നു, അതിൽ ഏത് ക്യാരക്ടറായിരുന്നു ലാൽ സാറ്?
അതിൽ പഴംതുണി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. എല്ലാ പെൺപിള്ളേരെയും പ്രേമിക്കുക, അവരൊക്കെ കല്യാണം കഴിഞ്ഞു. അത്
ആരെ പ്രേമിച്ചാലും അയാൾ കല്യാണം കഴിക്കും.
അവരുടെ കല്യാണം കഴിഞ്ഞു.
അതൊക്കെ ഇപ്പോഴേ പറയാൻ പറ്റുള്ളൂ.
അതെ, കൊള്ളാം.
അത് ജെയിംസിൻ്റെ ക്യാമ്പസിൽ ഉണ്ടായിരുന്ന ആൾ തോമസ് എന്ന് പറഞ്ഞ ഒരു പയ്യനാണ് സതീശൻ കഞ്ഞിക്കുഴി റോൾ മോഡൽ.
ആ ആണ്. ആ ആ
ഈ സുഗു എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ അറ്റയർ മുഴുവൻ ഞാൻ എടുത്തത് ചന്ദ്രബാബു എന്ന് പറഞ്ഞിട്ട് ആ കാലത്ത് ഞങ്ങളുടെ കോളേജിൽ എസ് എഫ് ഐയുടെ ഒരു ലീഡർ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
ചന്ദ്രബാബുവിൻ്റെ ടൈപ്പ് ഷർട്ടും കാര്യങ്ങളൊക്കെയാണ്. ദിനേശ് എന്ന് പറഞ്ഞ പാട്ടുകാരനുണ്ട്, വൈശാലിയിലൊക്കെ പാടിയ ദും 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 ദുബിനാഥം. ആ ദിനേശിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലാണ് നരേന് എടുത്തത്.
കൊ- ഓ ഓക്കെ.
സിമിലർ ആയിട്ടുള്ള കുറേ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഞങ്ങൾ പഠിക്കുന്ന കാലത്തും ഞങ്ങളുടെ സീനിയറായിട്ടുണ്ടായിരുന്ന ഒരാൾ മരിച്ചു പോയിട്ടുണ്ട്. അയാൾക്കൊരു എഫയർ ഉണ്ടായിരുന്നു. ആ ഒരു വെക്കേഷൻ സമയത്താണ് പുള്ളി മരിക്കുന്നത്. അപ്പോൾ ഈ ഈ പെൺകുട്ടി വേറെ സ്ഥലത്താണ്. അപ്പോൾ അവർ അറിഞ്ഞിട്ടേ ഇല്ല ഇയാൾ മരിച്ച വിവരം. എന്നിട്ട് വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോൾ ആ കുട്ടിയുടെ അടുത്ത് ഇയാളുടെ മരണവിവരം പറയാൻ ഏൽപ്പിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഞാനാണ് പോയിട്ട് പറയുന്നത്.
അയ്യോ,
അപ്പോൾ ഇതെല്ലാം നമ്മളുടെ ഓർമ്മകളുമായിട്ട് വളരെ ഡയറക്റ്റ്ലി ബ്ലണ്ടഡ് ആണ്.
കണക്ട് ചെയ്ത്.
അപ്പോൾ ഷൂട്ട് ചെയ്യണ സമയത്ത് എനിക്കൊരു സിനിമ ഷൂട്ട് ചെയ്യണ പോലെ തോന്നിയിട്ടില്ല. കാരണം ഇതൊക്കെ എനിക്കറിയുന്ന ആൾക്കാരും പല സംഭവങ്ങളും ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലാ ക്യാമ്പസിലും ഒരു സതീശൻ കഞ്ഞിക്കുഴി ഉണ്ടാവും, എല്ലാ ക്യാമ്പസിലും ഒരു സുഖം ഉണ്ടാവും, എല്ലാ ക്യാമ്പസിലും ഒരു താരയുണ്ടാവും, കലാപ്രതിഭ, കലാ കലാതിലകം, എല്ലാ ക്യാമ്പസിലും ഉണ്ടാവും.
ആ.
ഇത്തിരി ജാടാ പീസായിരിക്കും.